എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു പുരോഹിതനെ ഞാൻ കാണുകയാണ്. അപ്പോൾ ഈ പുസ്തകം അടിച്ചിറക്കി കുറേ പുസ്തകം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കൊടുത്ത് വിറ്റ് അവരോട് പൈസ എടുത്തോളാൻ പറഞ്ഞു. കുട്ടികളെ പഠിപ്പിക്കാനും അവരുടെ വീട്ടിലെ വയസ്സായവരുണ്ടെങ്കിൽ ചികിത്സിക്കാനൊക്കെ ആയിട്ട് പൈസ എടുത്തോളാൻ പറഞ്ഞ് ഈ പുസ്തകം കുറേ കൊടുത്തു. നല്ല അവർക്ക് പിന്നെയും പിന്നെയും വന്നു തുടങ്ങി, എൻ്റെ കയ്യിൽ കഴിഞ്ഞു തുടങ്ങി. അങ്ങനെ അവസാനം രണ്ട് കൊല്ലം മുന്നേ 2 പുസ്തകമായി എൻ്റെ കയ്യിലാകെ. ഇതുകൂടാതെ ഒരെണ്ണം കൂടി അത് പ്രാർത്ഥന മുറിയിൽ ഭദ്രമായിട്ട് വെച്ചേക്ക്, ആർക്കും കൊടുക്കാതിരിക്കാൻ. അങ്ങനെ ആ പുസ്തകം ഒരു 2 കൊല്ലം മുൻപ്, അപ്പം ഞാൻ ചിലപ്പോൾ ആ പുസ്തകം എൻ്റെ ബാഗിൽ വെക്കാറുണ്ട്, ഒരു പുസ്തകം എൻ്റെ ബാഗിൽ വെക്കാറുണ്ട് ഈ പുസ്തകം. അങ്ങനെ രണ്ടെണ്ണം ഉള്ളതിൽ നിന്ന് ഒരെണ്ണം വെക്കാറുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ ഒരു പുരോഹിതനെ 2 കൊല്ലം മുൻപ്, 2-3 കൊല്ലം മുൻപ് ഒരു പുരോഹിതനെ എൻ്റെ അങ്കിളിൻ്റെ പോലെ എനിക്ക് തോന്നിച്ചിട്ട് നോക്കുമ്പോൾ പ്രായമൊക്കെ ശരിയാണ്, 10, 31, 33 വയസ്സിൻ്റെ ഇടയിൽ തന്നെയാവും. പുരോഹിതനെ എനിക്കറിയാം, പേരും അറിയാം, പക്ഷെ ഞാനത് വെളിപ്പെടുത്താൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ അങ്ങോരെ കണ്ടപ്പോൾ അങ്ങോരിരിക്കുന്ന പള്ളി എനിക്കറിയാം, എല്ലാം എനിക്ക് മനസ്സിലായി. ഒരു ദിവസം ഞാൻ അങ്ങോർക്ക് എൻ്റെ ഈ രണ്ടാമത്തെ ആകെ കൂടി ഒരെണ്ണമുള്ള ഈ പുസ്തകം കൊടുക്കുകയാണ് ഞാൻ. അങ്ങനെ ഈ പുസ്തകം കൊടുത്തു കഴിഞ്ഞ് ഉച്ച തിരിയുമ്പോഴേക്കും പുസ്തകം കൊടുത്തിട്ടൊരു 2 മണിക്കൂർ കഴിഞ്ഞില്ല, കുരിയച്ചിറ ഭാഗത്തുനിന്നൊരു ഫോൺ, ഒരു മീൻകാരൻ്റെയാണ്, ഒരു മീൻ വിൽപ്പന നിൽക്കുന്ന ഒരാളുടെയാണ് ഫോണ്. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ അറിയോന്ന് ചോദിച്ചു. ഇല്ല, അറിയില്ല, വഴിയിൽ നിന്ന് ഒരു പുസ്തകം കിട്ടി, പക്ഷേ അതിൽ ചേച്ചിയുടെ ഫോൺ നമ്പറും ഒക്കെ പേരും ഉണ്ടായിരുന്നു, അതാണ് ഞാൻ വിളിച്ചത്. പിന്നെ എനിക്ക് ചേച്ചീനെ കുറച്ച് കൊല്ലങ്ങൾക്ക് മുൻപ് എനിക്ക് അറിയാം. അപ്പം ഞാൻ ചോദിച്ചു, അതെങ്ങനെയാ അറിയണേ? അപ്പോൾ പറഞ്ഞു, ചേച്ചി കൊല്ലങ്ങൾക്ക് മുന്നേ ചേച്ചിയുടെ ഭർത്താവിൻ്റെ അപ്പനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ മാർക്കറ്റിൽ മീൻ മേടിക്കാനായിട്ട് വരും, അങ്ങനെ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് തന്നെ കരിസ്മാറ്റിക് ഡയറക്ടറായ ഒരു അച്ഛൻ ആ മീൻകാരനോട് പറഞ്ഞു അത്രേ, ഇന്ന വീട്ടിൽ പോയിട്ട് ഈ ചേച്ചിയോട് ഏത് മീൻ വേണമെങ്കിലും കൊണ്ടുവന്ന് തരാം, നുറുക്കി തരാം എന്നൊന്ന് പറയാൻ പറഞ്ഞു. ഒരു വിശ്വസിക്കാം, ഒരു പുരോഹിതനാണ് പറഞ്ഞു വിട്ടതെന്നും പറഞ്ഞു. ആ ചേച്ചീനെ നന്നായിട്ട് അറിയുന്ന ഒരു പുരോഹിതനാണ് പറഞ്ഞു വിട്ടതെന്നും എന്നോട് സംസാരിച്ചു. അങ്ങനെ വർഷങ്ങൾക്ക് മുന്നേ ഒരു 10-25 അപ്പനും അമ്മയൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ എനിക്ക് മീനെത്തി ഇവിടെ. അപ്പം ഞാൻ മാർക്കറ്റിൽ പോയിട്ട് ഒരു അപ്പനിഷ്ടമുള്ള മീൻ ഒന്ന്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള മീൻ വേറെ ടൈപ്പ്, ഇതൊക്കെ മേടിച്ച് ടാറ്റ സ്റ്റേറ്റ് വണ്ടി ഓടിച്ച് മാർക്കറ്റിൽ വരുമ്പോൾ എല്ലാവരും എന്നെ അറിയും, അത് ശരിയാണ്. പക്ഷെ ഒരു അച്ഛൻ പറഞ്ഞിട്ട് ചേച്ചിയുടെ അടുത്ത് കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. അന്ന് എത്ര വർഷം മുന്നേ, 25 വർഷം മുന്നേ. അപ്പോൾ ഞാൻ അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം, എനിക്ക് സമാധാനമായി, കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അങ്ങനെ ആ മീൻകാരനാണ് ഈ പുസ്തകം കിട്ടിയത് വഴിയിൽ നിന്ന്. അപ്പോൾ ഞാൻ എന്നെ ഫോൺ വിളിച്ച വഴിക്ക് അപ്പം എന്നോട് പരിചയമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു, മനസ്സിലാക്കി. എന്നെ ചേച്ചിനെ 10-25 കൊല്ലം മുന്നേ അറിയാം, ചേച്ചി മീൻ മേടിച്ചിരുന്നു, വയസ്സായ അപ്പനും അമ്മയുള്ള സമയത്ത് മീൻ മേടിച്ചിരുന്നു, മാർക്കറ്റിൽ ചേച്ചി കഷ്ടപ്പെടണ കണ്ടിട്ട് ഒരു അച്ഛനാണ് വിളിച്ചു പറഞ്ഞിട്ട്, ഒരു ധ്യാന കേന്ദ്രത്തിൽ നിന്നാണ് വിളിച്ചു പറഞ്ഞ അച്ഛനെയൊക്കെ എനിക്കറിയാം. ഒരു ധ്യാന കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട ഒരു അച്ഛനാണ് ചേച്ചിയുടെ കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ മീൻ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചത്, കൊണ്ടുവന്നോളാനും പറഞ്ഞു. അപ്പം ആ മീൻകാരനാണ് വഴിയിൽ നിന്ന് ഈ ബുക്ക് കിട്ടിയിട്ട്, ആത്മാവാണ് എൻ്റെ സഹായകൻ എന്ന ബുക്ക് കിട്ടിയിട്ട് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു എവിടെയാണ് നിൽക്കണേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കുരിയച്ചിറ വഴിയിലാണ് ഞാനുള്ളത്, എൻ്റെ വീട് ആ ഭാഗത്താണ് എന്ന് പറഞ്ഞു. കുരിയച്ചിറ പള്ളിയുടെ അടുത്താണെന്ന്. ഞാൻ ജാതി മതം ഒന്നും ചോദിച്ചില്ല ആ വ്യക്തിയുടെ. ഞാൻ പറയും ഒരു ഉപകാരം ചെയ്യോ, ആ ബുക്ക് കുരിയച്ചിറ പള്ളിയിലെ വികാരിയച്ഛന് കൊടുത്തിട്ട് കൊടുക്കാൻ പറഞ്ഞു. കുരിയച്ചിറ പള്ളിയിലത്തെ വികാരിയച്ഛന് കൊടുക്കാൻ പറഞ്ഞു. ആ കൊടുത്തോളാം, ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, കുരിയച്ചിറ പള്ളിയിലെ വികാരിയച്ഛന് കൊടുത്തോളാം പറഞ്ഞു. അത് പോയത്, അത് വണ്ടിമ ഞാൻ കൊടുത്ത അച്ഛൻ വണ്ടിമ പോയപ്പോൾ വണ്ടിയിൽ നിന്ന് വീണതായിരിക്കാനാണ് സാധ്യത. അങ്ങനെ തന്നെയാണ് ഉണ്ടായതും. എല്ലാം മനസ്സിലാക്കി തരുന്ന പരിശുദ്ധാത്മാവേ നിനക്കൊരായിരം നന്ദി. അങ്ങനെ കുരിയച്ചിറ പള്ളി അത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് എന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞ് വീണ്ടും എന്നെ വിളിച്ചു, കൊടുത്തു വിട്ടാന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ ഡയറക്ടറിയിൽ നോക്കി കുരിയച്ചിറ പള്ളിയിലത്തെ വികാരിയച്ഛനെ വിളിച്ചു. അച്ഛാ, ഒരു വ്യക്തി എൻ്റെ പുസ്തകം കൊണ്ടുവന്ന് അച്ഛൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടാവും, അച്ഛൻ്റെ കയ്യിലേ കൊടുക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ കയ്യിൽ തന്നിട്ട് അപ്പം അവിടെ തന്നിട്ടുണ്ടാവും. അച്ഛനത് ഇന്ന അച്ഛനെ അച്ഛൻ അറിയുന്നതാണെങ്കിൽ, അതായത് ഞാൻ കൊടുത്ത അച്ഛൻ, ഈ പുസ്തകം കൊടുത്ത ഞാൻ കൊടുത്ത അച്ഛൻ, ആ അച്ഛനെ അറിയുകയാണെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് ഇങ്ങനെ ഒരു പുസ്തകം കിട്ടിയിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി, അച്ഛൻ വന്ന് മേടിച്ചോളും എന്ന് ഞാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു അച്ഛനെ വിളിച്ചിട്ട്. അവിടുന്ന് 2 മിനിറ്റ് അവിടുന്ന് 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും പുസ്തകം ഞാൻ കൊടുത്ത അച്ഛൻ വാങ്ങി. കുരിയച്ചിറ പള്ളി പോയിട്ട്. ഓ, സമാധാനമായി. എന്താന്ന് വെച്ചാൽ എൻ്റെ ആകെയുള്ള 2 ബുക്കിൽ നിന്നാണ് ഞാൻ കൊടുത്തത്. പക്ഷെ അത് മനഃപൂർവ്വം വഴിയിൽ വീണതല്ലാന്ന് എനിക്കറിയാം. വണ്ടിയുമ്മ യാത്ര ചെയ്തിട്ട് വീണതാന്ന് എനിക്ക് നല്ല ഉറപ്പാണ് 100 100. പക്ഷേ ഒരു ദൈവമഹത്വത്തിന് വേണ്ടി 2 വരി കടലാസ് എഴുതിയിട്ടുണ്ടെങ്കിലും ആ കടലാസ് ദൈവമക്കൾക്കായി എത്തിപ്പെടാൻ പരിശുദ്ധാത്മാവ് ഒരുക്കും. അവരുടെ കയ്യിലേ എത്തുള്ളൂ, പരിശുദ്ധാത്മാവ് എത്തിക്കും. അതൊക്കെയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരിലും ശക്തി നമുക്ക് ഉണ്ടാവും. എല്ലാവർക്കും ആ ശക്തി പരിശുദ്ധാത്മാവിൻ്റെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി നമ്മുടെ ഹൃദയം ഒരു പുൽക്കൂട് പോലെ നമ്മൾ ഒരുക്കണം എന്ന് പറയണ കേട്ടില്ല, അതേപോലെ തന്നെയാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനവും. നമ്മൾ ഒരുങ്ങണം, പരിശുദ്ധാത്മാവിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിയണം, ഒരുങ്ങണം, പ്രാർത്ഥിക്കണം. പിന്നെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, അമ്മ, മാതാവ്, ഈശോ, സാക്ഷാൽ പിതാവായ ദൈവം, ഇവർ 3 പേരും ഒന്നാണല്ലോ. ഞാൻ 2-3 ദിവസം പാടി പോലെ ത്രിത്വൈക ദൈവമേ, ത്രിത്വൈക ദൈവമേ, അങ്ങന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്ന് ഞാനറിയുന്നു. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൻ്റെ അത്ഭുതമാണ്. ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ കുറേ ചിരിക്കാൻ തോന്നും, കുറേ നമ്മൾ കരയും. അങ്ങനെയാണ് ഈ പുസ്തകം വായിച്ചിട്ടാണ് ഞാൻ 2-3 ദിവസം മുന്നേ പറഞ്ഞ ടോക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഡോക്ടർ അച്ഛൻ്റെ അമ്മ വർഷങ്ങളായി തണ്ടൽ വേദനയിൽ നിന്ന് സൗഖ്യപ്പെട്ടു. ഇത് വായിച്ചപ്പോൾ എന്നെ ഫോൺ വിളിച്ചറിയിച്ചു, എങ്ങനെയാ മോളുടെ പുസ്തകം എഴുതിയപ്പോൾ ഞാൻ സൗഖ്യപ്പെടാൻ കാരണം. ഞാൻ 3 ദിവസം മുന്നേ 4 ദിവസം മുന്നേ വിട്ട വീഡിയോ ആണ്. എങ്ങനെയാ മോളുടെ ഈ പുസ്തകം വായിച്ചിട്ട് എനിക്ക് സൗഖ്യം കിട്ടണമെങ്കിൽ? അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ അമ്മച്ചിയെ, എൻ്റെ അച്ഛൻ്റെ ഡോക്ടർ അച്ഛൻ്റെ അമ്മച്ചിയെ, ഞാൻ എത്ര കാലമായി 10-45 കൊല്ലമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ശ്വാസം മുട്ടി കിതച്ച് അനാഥാലയങ്ങളിലേക്ക് വസ്ത്രം എത്തിക്കലൊക്കെ ഞാൻ കിതച്ച് മുട്ടിയിട്ടാ ആ അമ്മച്ചിയെ ഞാൻ നടക്കണേ. എനിക്കിതുവരയ്ക്കും എനിക്ക് സൗഖ്യം കിട്ടിയിട്ടില്ല അതിൽ നിന്ന്, ശ്വാസം മുട്ടുന്ന കാര്യത്തിൽ നിന്ന്. അപ്പോൾ അമ്മച്ചി എടുത്ത വഴിക്ക് എത്രയായാലും ഒരു ഡോക്ടറായ ഒരു വൈദികനായ അച്ഛൻ്റെ അമ്മയല്ലേ, അത്യാവശ്യം പരിശുദ്ധാത്മാവ് അമ്മയിലൂടെ പ്രവർത്തിക്കും. ആ അമ്മ ഒരു വാചകം പറഞ്ഞു. ആ പറഞ്ഞ വഴിക്ക് എത്ര കൊല്ലം മുന്നേ എന്ന് പറഞ്ഞാൽ ഒരു മരിച്ചിട്ട് ഇപ്പോൾ ഒരു 10 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. ഈ പുസ്തകം ഇറങ്ങിയിട്ട് തന്നെ 10-15 കൊല്ലമായിട്ടുണ്ട്, 10-15 കൊല്ലമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ അമ്മ ഒരു പറഞ്ഞൊരു വാചകമുണ്ട്, അമ്മ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ കോരിത്തരിച്ചു പോയി. അമ്മ പറഞ്ഞു, മോളെ, മോള് സമാധാനമായിട്ടിരിക്കേ, മോളെഴുതിയ പുസ്തകം വായിച്ചിട്ട് ഞാൻ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സൗഖ്യം കിട്ടിയിങ്ങേ, മോളത് എഴുതിയിട്ട് മോൾക്ക് സൗഖ്യം കിട്ടിയില്ല, എഴുതിയത് വായിച്ച് എനിക്ക് സൗഖ്യം കിട്ടി എന്ന് വിചാരിച്ച് മോളും എനിക്ക് സൗഖ്യം കിട്ടിയെന്ന് വിചാരിച്ച് മോളും വിഷമിക്കണ്ട, മോൾക്ക് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് ശ്വാസമുട്ടിൽ നിന്ന് രക്ഷ പ്രാപിച്ചില്ലല്ലോ എന്ന് വിചാരിച്ച് മോളും വിഷമിക്കണ്ട. ഒരു കാര്യം മോള് വിചാരിച്ചാൽ മതി, മോളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന്. ഞാൻ അതിശയിച്ചു പോയി ഈ അമ്മ പറഞ്ഞത്. അപ്പം എനിക്ക് വേഗം ക്ലിക്കായി. എന്ത്? ബൈബിളിൽ പറയുന്ന ഒരു വാചകം. കർത്താവ് ശിഷ്യന്മാർ കർത്താവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, കർത്താവേ, അങ്ങയുടെ നാമത്തിൽ പിശാചുക്കൾ പോലും പുറത്തു പോകുന്നു, ഞങ്ങൾക്ക് ആട്ടിപ്പായിക്കാൻ സാധിക്കുന്നുവെന്ന് ശിഷ്യന്മാർ കർത്താവിനോട് പറഞ്ഞപ്പോൾ കർത്താവ് ഒരു വാചകം പറയുന്നുണ്ട്, എൻ്റെ നാമത്തിൽ പിശാചുക്കൾ ബഹിഷ്കരിക്കുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ സന്തോഷിക്കണ്ട, മറിച്ച് നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് ആലോചിച്ച് എന്ന് വിചാരിച്ച് സന്തോഷിക്കുവിൻ. അമ്മയുടെ ആ കാര്യം എന്നോട് സംസാരിച്ചതും ഞാൻ ആ സമയത്ത് ബൈബിളിലത്തെ കാര്യം ഓർത്തതും എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ.